Patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് വിഷുവിന് നയനയെ കാണാനോ അതുപോലെ നന്ദു പോകുന്ന സമയത്ത് ആ വീട്ടിലേക്ക് അവരെ കാണാനോ നന്ദു ഇറങ്ങുന്നത് കാണാനോ ഒന്നും പോകുന്നില്ല. ആ സമയത്ത് മോളെ ആദർശ് വിഷുവായിട്ട് പോലും വന്നിട്ടില്ലല്ലോ എന്നൊക്കെ നയനയോട് നമ്മുടെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, ആദർശേട്ടനാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല, എന്താ പറ്റിയത് എന്നറിയില്ല അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് മോളെ ഇനി അമ്മായിയമ്മയും മരുമകളും സ്നേഹിച്ചു തുടങ്ങിയത് അറിഞ്ഞു കാണുമോ, അതിൻ്റെ ദേഷ്യം കൊണ്ടായിരിക്കും, ആ സങ്കടം മോനുണ്ടാകുമല്ലോ, അവനെ അറിയാതെയാണല്ലോ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നത്, അപ്പോൾ എല്ലാം എല്ലാം തുറന്ന് പറയുന്നതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ഗോവിന്ദൻ. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അതേ അച്ഛാ ഞാനും അത് തീരുമാനിച്ചിട്ടുണ്ട്, എന്തായാലും ഞാൻ അനന്തപുരിയിലോട്ട് തിരിച്ചു പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദർശേട്ടൻ വിളിച്ചിട്ട് ഇനി ഞാൻ അങ്ങോട്ട് പോവലുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് പോയിട്ട് എല്ലാ കാര്യവും ആദർശൻ ആദർശേട്ടനോട് തുറന്ന് പറയാമെന്നാണ് കരുതുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് നന്നായി മോളെ, അതേതായാലും അങ്ങനെയൊരു തീരുമാനം നന്നായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, എന്നാലും ആദർശേട്ടൻ നന്ദു എന്ന് വെച്ചാൽ ജീവനായിരുന്നു, എന്നിട്ടും ആദർശേട്ടന് എൻ്റേത് പോട്ടെ നന്ദുവിനെ കാണാൻ നന്ദു ഇറങ്ങുന്നത് കാണാനൊന്നും വന്നില്ലല്ലോ, അതെന്തായാലും ചെയ്ത് തെറ്റായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ദേവയാനി വിളിക്കുന്നുണ്ട്. ദേവയാനി വിളിച്ചിട്ട് നയനയോട് പറയുന്നുണ്ട്, മോളെ ഞാൻ നന്ദു ഇറങ്ങിയ ഇറങ്ങുന്നത് കാണാൻ ആദർശ് വരാതിരുന്നപ്പോൾ അത് ചോദിക്കാനായി ആദർശിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് അവൻ പറയുന്നത്, അവളെ കാണാനേ കാണേണ്ടവരൊക്കെ പോകുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ വരുന്നത്, എൻ്റെ ആവശ്യം അവിടെയില്ല, പിന്നെ ഞാൻ വന്നി വന്നില്ല എന്ന് കരുതിയിട്ട് നയനയ്ക്ക് അത് സങ്കടമൊന്നും ഉണ്ടാക്കാനും പോകുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അവന് സംസാരിക്കുന്നത്. കാര്യമായിട്ട് എന്തോ അവന് പറ്റിയിട്ടുണ്ട്, അവനിപ്പോൾ മോളോട് ദേഷ്യം പോലെയാണ് സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, എന്തായാലും അമ്മേ നമ്മൾ തമ്മിലുള്ള ആ ഒരു ബന്ധം ഇപ്പോൾ നമ്മൾ സ്നേഹിച്ചു തുടങ്ങിയത് ആദർശേട്ടൻ അറിഞ്ഞു കാണും, അതിൻ്റെ സംശയമായിരിക്കും, ഇനി എങ്ങനെയാണ് ഇതറിയുമ്പോൾ പ്രതികരിക്കുക എന്നുള്ളതൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം എല്ലാം ആദർശേട്ടനോട് പറയാൻ പോവുകയാണ് അമ്മേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് വേണോ, ഞാൻ പറഞ്ഞ് പിന്നീട് മനസ്സിലാക്കിയാൽ പോരെ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് പോരാ അമ്മേ, അല്ലെങ്കിൽ ആദർശേട്ടൻ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ കാര്യം വഷളായി പോകും, പിന്നെ ആകെ ശത്രുക്കളായി മാറും, അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം തുറന്ന് പറയാം, മറ്റാരും അറിയാതിരുന്നാൽ പോരെ എന്നൊക്കെ പറയുകയാണ് നയന. അതേസമയം ജയനും അനിയും ഒക്കെ ഇക്കാര്യത്തെക്കുറിച്ച് അറിയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവരറിയുന്നില്ല. അവർക്ക് ഇക്കാര്യത്തെക്കുറിച്ചുള്ള സംശയങ്ങളോ അവരോട് ആദർശ് പറഞ്ഞതോ ഒന്നും ദേവയാനിയും നയനയും അറിയുന്നില്ല. അങ്ങനെ അനിയും ആദർശും ജയനും ഒക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് എന്തായാലും എനിക്ക് ചെറിയ സംശയ സംശയങ്ങളൊക്കെ അവിടെ നന്ദു ഇറങ്ങുന്നത് കാണാൻ പോയ സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട് എന്നുള്ളതും നന്ദു അനി അവതരിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ജയനും ആദർശും പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് ശരിയാണ്, ആ സത്യം ഞാൻ കണ്ടിട്ട് ബോധ്യപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് വരാതിരുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മുടെ ആദർശ് പറയുന്നത്. അപ്പോൾ അനി പറയുന്നുണ്ട്, എന്തായാലും ഏട്ടത്തി പറയേണ്ടതായിരുന്നു, ഇനി എന്തായാലും പറയുമോ എന്നുള്ളത് നമുക്ക് നോക്കാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ പറയേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോയി, അത് ആ സമയത്ത് തന്നെ പറയണമായിരുന്നു, എല്ലാ എല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ മിണ്ടാതിരിക്കുമ്പോൾ വന്ന് പറഞ്ഞാൽ പോരാ എന്നുള്ള രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് നമ്മുടെ ആദർശം നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് നയന അനന്തപുരിയിലോട്ട് തിരിച്ചു വരികയാണ്. തിരിച്ച് വരുന്ന സമയത്ത് രാവിലെയാണ് തിരിച്ചു വരുന്നത്. ആ സമയത്ത് ആദർശ് ഓഫീസിലോട്ടൊക്കെ പോകാനുള്ള തിരക്കിലാണ്. അങ്ങനെ നയന നേരെ മുറിയിലോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ആദർശ് ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നയനയെ കണ്ടിട്ടും കാണാത്ത മട്ടിലങ്ങ് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ ആദർശേട്ടാ, ആദർശേട്ടൻ പോകാനുള്ള ഒരുക്കത്തിലാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അതെന്താ തനിക്ക് കണ്ണിന് കാഴ്ച കുറവുണ്ടോ? തനിക്കെന്താ ഞാൻ മാറ്റുന്നത് കണ്ടാൽ മനസ്സിലാവില്ലേ ഓഫീസിലോട്ടാണ് പോകാൻ നിൽക്കുന്നത് എന്നുള്ളത്? അല്ലാതെ എനിക്ക് വേറെ എങ്ങോട്ടും പോകാനില്ല എന്നുള്ളത് നിനക്കറിയാലോ. പിന്നെ പലർക്കും ഇവിടെ പല സ്ഥലത്തേക്കുമൊക്കെ പോകാനുണ്ട്, പലരെയും കാണാനുണ്ട്. ഞാനതൊന്നും ആരോടും ചോദിക്കുന്നും പറയുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതും ആരും അറിയണ്ട, നീ നിന്റെ കാര്യം നോക്ക് ഞാനേ എന്നൊക്കെ പറയുകയാണ് ആദർശ്. അങ്ങനെ പിന്നീട് ആദർശ് നേരെ ഇറങ്ങി പോവുകയാണ്. ഇറങ്ങി പോകുന്ന സമയത്ത് നയനയ്ക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ട്. ഒരു വാക്ക് പോലും നല്ല രീതിയിൽ ആദർശേട്ടൻ സംസാരിക്കുന്നതിൽ ഇല്ലല്ലോ, ഞാൻ വന്നതുപോലും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള മട്ടിലാണല്ലോ ആദർശേട്ടൻ നിൽക്കുന്നത്. ഒരു യാത്ര പോലും പറയാതെയാണല്ലോ ആദർശേട്ടൻ പോകുന്നത്, ഇങ്ങനെയൊന്നുമല്ലായിരുന്നല്ലോ. അപ്പോൾ സത്യങ്ങളെല്ലാം ആദർശേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാവും ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ചിന്തിക്കുകയാണ്, സങ്കടത്തോടു കൂടി ചിന്തിക്കുകയാണ് നയന. അങ്ങനെ പിന്നീട് ആദർശിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. ആദർശേട്ടാ നിൽക്ക, ആദർശേട്ടാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണ് ഇങ്ങനെ ആദർശേട്ടൻ എന്നോട് മിണ്ടാതിരിക്കുന്നത്, ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശ്, നീ വെറുതെ എൻ്റെ പിന്നാലെ വരാൻ നിൽക്കണ്ട, എനിക്ക് അല്ലെങ്കിൽ ഓഫീസിൽ പോകാൻ ലേറ്റായിട്ടുണ്ട്, അങ്ങോട്ട് മാറി നിൽക്ക്, എനിക്ക് ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ആദർശിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പിടിച്ച് നിർത്തുകയാണ് നയന. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്താ ആദർശേട്ടാ, എന്താ പറ്റിയത്, എന്താ എന്നെ വിളിക്കാതിരുന്നത്, ഞാൻ വിളിച്ചിട്ട് പോലും ഫോൺ എടുത്തിട്ടില്ലല്ലോ, വിഷുവിന് പോലും ആദർശേട്ടൻ വന്നിട്ടില്ലല്ലോ, നന്ദുവി അത് പോട്ടെ, നന്ദു ഒന്ന് ഇറങ്ങുന്നത് ആ സമയത്ത് പോലും നിങ്ങളൊന്ന് വന്നിട്ടില്ലല്ലോ, എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, എൻ്റെത് പോട്ടെ, നന്ദുവിന് എത്ര സങ്കടമായെന്നറിയോ, സങ്കടപ്പെട്ടിട്ടാണ് അവൾ പോയത് എന്നുള്ള രീതിയിലൊക്കെ നയന കരഞ്ഞുകൊണ്ട് പറയുന്ന സമയത്ത് പോകേണ്ടവരൊക്കെ അവിടെ പോകുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ആഗ്രഹമുള്ളവരും നിങ്ങൾ ആര് എത്തിയാലാണ് നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നത് അവരൊക്കെ നിങ്ങളെ കാണാൻ വരുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ വെറുതെ വരുന്നത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നയനയ്ക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് അമ്മ വരുന്നതിനെക്കുറിച്ച് മാത്രം തന്നെ അത് തന്നെയാണ് ആദർശേട്ടൻ സംസാരിക്കുന്നത്, ആദർശേട്ടൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറ ചിന്തിക്കുകയാണ് നയന.
അങ്ങനെ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, ഞാൻ കുറച്ച് കാലങ്ങളായി ഒരു കാര്യം ആദർശേട്ടനിൽ നിന്നും മറച്ചു വെക്കുകയായിരുന്നു. ഞാനത് പറയാൻ നിന്നതാണ്, ആദർശേട്ടനോട് പറയണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ ആദർശേട്ടൻ്റെ അമ്മ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാം ആദർശേട്ടനിൽ നിന്നും മറച്ചു വെച്ചത് എന്ന് പറയുകയാണ്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, എനിക്കിനി ഒന്നും കേൾക്കണമെന്നില്ല. ഞാൻ കേൾക്കേണ്ട സമയത്ത് അത് കേൾക്കാൻ ആഗ്രഹിച്ച സമയം ആ സമയത്ത് ഒന്നും നീ പറഞ്ഞിട്ടില്ലല്ലോ, ഇനിയൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുകയാണ്. അപ്പം ആദർശേട്ടൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞല്ലേ, എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ആദർശേട്ടൻ ഇത്രയും എന്നോട് ദേഷ്യം കാണിക്കുന്നത്. അമ്മ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ആദർശേട്ട അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത് ഞാൻ പറയാതിരുന്നത്. അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞാൽ പിന്നെ എന്നിൽ നിന്നും അകലും എന്നുള്ള രീതിയിലൊക്കെ ശക്തമായിട്ട് പറഞ്ഞതുകൊണ്ടാണ് ആദർശേട്ട ഞാൻ ഒന്നും പറയാതിരുന്നത്, അല്ലാതെ ആദർശേട്ടനോട് പറയാൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, ഓ അത് പിന്നെ നിന്റെ മുഖം കണ്ടാൽ അറിയാലോ, അമ്മയോടുകൂടെ അഭിനയിക്കുന്ന സമയത്ത് എന്ത് സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ആ സമയത്ത് എന്നോട് പറയാത്തതിൻ്റെ ഒരു കുറ്റബോധവും സങ്കടവും നിന്റെ മുഖത്ത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അതിനെ കൊണ്ട് നീ ഇനി കൂടുതലൊന്നും അഭിനയിക്കണ്ട, അഭിനയിച്ച് പിടിച്ച് നിൽക്കാൻ നോക്കണ്ട എന്നൊക്കെ പറയുകയാണ് ആദർശ്. അപ്പോൾ അത് ആദർശേട്ടന് വെറുതെ തോന്നുന്നതാ, എനിക്ക് കൂടുതലായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു, ആദർശേട്ടനോട് പറയാതിരുന്നതിൽ സങ്കടമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെ സങ്കടം ഉള്ള ഒരാൾ ഞാൻ അമ്മയെക്കുറിച്ച് അമ്മയെ സ്നേഹിക്കുന്നതിനും സ്നേഹിച്ചു തുടങ്ങിയാൽ മതിയായിരുന്നു, അതിനുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ എന്നൊക്കെ പലതവണ നിന്നോട് പറയുന്ന സമയത്തും നീയും അമ്മയും വളരെയധികം സന്തോഷത്തിലും സ്നേഹിച്ചും മുന്നോട്ട് പോവുകയായിരുന്നല്ലോ. എന്നിട്ട് അതിവിദഗ്ധമായിട്ടാണല്ലോ നീ എന്നോട് കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിന്നത്. അതൊന്നും എനിക്ക് ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ എന്താ സംഭവിച്ചത് എന്നുള്ളത്. പിന്നെ ഇത് ആദർശേട്ടൻ്റെ അമ്മ നേരിട്ട് എന്നെ സ്നേഹിച്ച് തുടങ്ങിയതൊന്നുമല്ല. ആദർശേട്ടൻ ഇപ്പോൾ കണ്ടെത്തിയതുപോലെ തന്നെ അമ്മയുടെ കളികളൊക്കെ കണ്ടിട്ട് ഞാൻ അമ്മയിൽ നിന്നും തന്നെ ഇത് പറയിപ്പിച്ചെടുത്തതാണ്. അല്ലാതെ നിങ്ങളുടെ അമ്മ എന്നോട് ഇക്കാര്യത്തെക്കുറിച്ച് ഒന്നും തുറന്ന് പറഞ്ഞിരുന്നില്ല. അന്ന് അവാർഡ് ദാനത്തിൻ്റെ സമയത്താണ് ഞാൻ ഇക്കാര്യം അമ്മയെക്കൊണ്ട് അമ്മയുടെ വായിൽ നിന്നും തന്നെ പറയിപ്പിച്ചത്. അല്ലെങ്കിൽ ഞാൻ അവാർഡ് വാങ്ങിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയായിരുന്നു എന്നൊക്കെ പറയുകയാണ് നയന. ഇത് കേട്ടിട്ട് ആദർശ്, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഇക്കാര്യം അമ്മ നിന്നെ സ്നേഹിച്ച് തുടങ്ങുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ വളരെ അധികം ആഗ്രഹമായിരുന്നു, അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും മാത്രമായിരുന്നു. അത് നിനക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് നീ പറയേണ്ട ഒരു ഉത്തരവാദിത്തം നിനക്കുണ്ട്. അത് അതിനെക്കൊണ്ട് ഇനി കൂടുതലൊന്നും എനിക്ക് കേൾക്കണമെന്നില്ല എന്ന് ശക്തമായി തീരുമാനത്തിൽ മറുപടി കൊടുത്തിട്ട് അവിടെ നിന്ന് ഓഫീസിലോട്ട് പോവുകയാണ് ആദർശ്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് എന്തൊക്കെയാണ്? നയനയെ തള്ളിപ്പറയുമോ അല്ലെങ്കിൽ നയനയെ ഇറക്കി വിടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വരും എപ്പിസോഡിലൂടെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.